നമ്മുടെ വള്ളുവനാടൻ ഗ്രാമപ്രദേശങ്ങളിലെ പൂരത്തോടനുബന്ധിച്ച് കാണുന്ന ഒരു പ്രത്യേകതരം കാഴ്ചയാണ് തോൽപ്പാവക്കൂത്ത് എന്ന് പറയുന്നത്. ഇപ്പോഴും നമ്മുടെ നാട്ടുകളിൽ തോൽപ്പാവക്കൂത്തൊക്കെ നടക്കുന്നത് കാര്യം പലർക്കും അറിയില്ല. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് പണ്ട് ഉണ്ടായിരുന്നു, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ്. ഇപ്പോഴും tholppavakooth നടക്കുന്ന നിറയെ അമ്പലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതാണ് കൂത്തുമാടം കൊട്ടിക്കയറുക എന്ന് പറയുന്ന ചടങ്ങാണ്. അതായത് ദേവീനെ കൂത്ത് കാണാനായിട്ട് നമ്മൾ കൂത്തുമാടത്തിലേക്ക് ആനയിക്കുന്നു എന്നാണ് അതിൻ്റെ ഐതിഹ്യം. അങ്ങനെ അവിടെ വെളിച്ചപ്പാട് അവിടെ ദേവീനെ കൊണ്ടുപോയി ഇരുത്തി അതിന് ശേഷമാണ് തിരികൾ തെളിയാൻ തുടങ്ങുക. അപ്പോഴാണ് നമുക്ക് ആ പാവകൾ, അതിൻ്റെ പിന്നിലുള്ള പാവകളെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ കൂത്ത് പറയാൻ തുടങ്ങും.
സുബ്രഹ്മണ്യ സ്വാമിക്ക് നമസ്കാരം.
പച്ചയമ്മൻ കാമാക്ഷിയമ്മ.
കാമാക്ഷിയമ്മനുക്ക് നമസ്കാരം. നിന്മായ നന്മയ.
നമസ്കാരം.
കൂത്തുമഠത്തിൻ്റെ ഉൾവശമാണത്. ഇങ്ങനെയാണ് നമ്മൾ tholppavakooth പറയുന്നത്. ഇതാണ് രാമൻ്റെ തോൽപ്പാവയാണ് കേട്ടോ. അങ്ങനെ ഓരോ ക്യാരക്ടേഴ്സിനും നമുക്ക് ഓരോ പാവകളുണ്ട്. രാമായണമാണ് ഈ പത്ത് ദിവസം. ഓരോ അമ്പലത്തിലും അത് വ്യത്യാസമായിരിക്കും. ആര്യങ്കാവിലൊക്കെ ഇരുപത്തൊന്ന് ദിവസമാണ്, ഇവിടെ നമുക്ക് പത്ത് ദിവസമാണ്. കൂത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പത്ത് ദിവസം പറയുന്നത് രാമായണമാണ് കഥ ഓരോ ദിവസമായിട്ട് പറയുന്നത്. പതിനൊന്നാം ദിവസം പൂരമാണ്. പതിനൊന്നാം ദിവസം രാവിലെ പുലർച്ചെയായിരിക്കും രാവണ നിഗ്രഹം ഉണ്ടാവുക. tholppavakooth കാണാൻ ആഗ്രഹമുള്ളവർ അടുത്ത പൂരത്തിന് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ.